ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെടികളുടെ നല്ല വളർച്ചയ്ക്കും അതുപോലെ നല്ല പോലെ പൂക്കളുണ്ടാവാനൊക്കെ നല്ലൊരു ജൈവവളം എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ഈ സവാളയുടെ തൊലിയുണ്ടല്ലോ, അത് ഇതുപോലെ രണ്ട് രണ്ടോ മൂന്നോ ദിവസത്തേത് ഇങ്ങനെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇത് വെച്ച് നമുക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ നല്ലൊരു ജൈവവളം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിലും സിമ്പിളായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ ഞാനിതാ ഇവിടെ രണ്ട് ദിവസത്തെ സവാളയുടെ തൊലിയാണ് കേട്ടോ ഇത്. ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം വെക്കാം. അപ്പോൾ ഞാനിതൊരു കുപ്പിയിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം നിറച്ച് കൊടുക്കാം. ചെടികളുടെ നല്ല വളർച്ചയ്ക്കും നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനൊക്കെ നല്ലൊരു അടിപൊളി വളമാണ് കേട്ടത്. അപ്പോൾ ഇത് ഇനി രണ്ട് ദിവസത്തിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. ഇതൊരു മൂടി വെച്ച് നമുക്ക് മൂടിക്കൊടുക്കാം. ഒരു രണ്ട് ദിവസത്തിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടത്. ഈ ഉള്ളിയുടെ തൊലി നല്ല പോലെ ഈ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഇതിൻ്റെ ഈ സ്ലറി ഊറ്റിയെടുക്കാം. ഒരു അരിപ്പ വെച്ച് ഊറ്റിയും എടുക്കാം, അല്ലാതെ ഇങ്ങനെയും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ദാ ഈ ലായനി ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് കൊണ്ടുപോയി നേരിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. അതിലോട്ട് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കായാലും ഒക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മതി. ഇനി നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ പൂച്ചെടികൾക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കൾ നിറയെ ഉണ്ടാവാനും കായ്കൾ ഉണ്ടാവാനുമൊക്കെ വളരെ നല്ലതാണ്. ഇത് നന്നായി അരിച്ചെടുത്ത് ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒനിയൻ പീലിൽ ധാരാളം പൊട്ടാസ്യമാണ്. ഇത് ചെടികൾക്ക് നല്ല പ്രതിരോധശേഷി കിട്ടും. മാസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, ഈ ജമന്തി ചെടികൾക്കൊക്കെ ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ നിറയെ മൊട്ടുകളും പൂവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ റോസാ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, കറ്റാർവാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കാം, വൈതന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, ബന്ദിച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാ പച്ചക്കറികൾ ചെടികൾക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. നിറയെ കായകൾ ഉണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.